Mahabharat കഥകളുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ശല്യപർവത്തിലെ കഥകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ശകുനിയെ പലരും സഹായിക്കാൻ വന്നു ചേർന്നു. അവരെയൊക്കെ ഭീമസേനൻ തീക്ഷ്ണബാണങ്ങളെ കൊണ്ട് നല്ല കണക്കിൽ മർദ്ദിച്ചു. ശകുനിയും മാദ്രീപുത്രനും തമ്മിലുള്ള സംഘട്ടനം മുറിവില്ലാതെ മുന്നേറിക്കൊണ്ടിരിക്കുകയും ചെയ്തു. മഴ പോലെ ശരങ്ങളെ രണ്ടുപേരും വർഷിക്കുന്നുണ്ട്. ദുര്യോധനന്റെ പ്രിയപ്പെട്ട അമ്മാവനും പാണ്ഡവ കൗരവ യുദ്ധത്തിന്റെ മർമ്മബിന്ദുവും കള്ളച്ചൂതുകൊണ്ട് പാണ്ഡവരെ കാടുകയറ്റിയവനുമായ ഗാന്ധാരന്റെ കഥ അവസാനിക്കാറായെന്ന് മിക്കവാറും എല്ലാവർക്കും ബോധ്യമായി. ദുര്യോധനനും അത് ബോധിച്ചിട്ടുണ്ട്. പക്ഷേ ഒന്നും മിണ്ടുന്നില്ല എന്ന് മാത്രം. എന്നാലും സഹദേവനെ എങ്ങനെയെങ്കിലും കൊന്നിട്ട് വേണം മരിക്കാനെന്നാണ് ശകുനിയുടെ മോഹം. പുത്രഹന്താവായ അയാളോട് പ്രതികാരം ചെയ്യാൻ കഴിഞ്ഞാൽ അതൊരു സമാധാനമാണല്ലോ. പക്ഷെ എങ്ങനെ സാധിക്കുമെന്നാണ് അറിയാത്തത്. വളരെ സാഹസപ്പെട്ട് പരിശ്രമിച്ചു നോക്കുന്നുണ്ട്. അതിതീക്ഷ്ണങ്ങളായ ശരങ്ങളെ രണ്ടുപേരും വളരെയധികം അന്യോന്യം കൈമാറി. അനന്തരം പെട്ടെന്ന് ശകുനിയുടെ വില്ല് മുറിച്ചു സഹദേവൻ. ക്രുദ്ധനായ ശകുനി ഉടനെ തന്നെ തീക്ഷ്ണമായൊരു വാളെടുത്ത് മാദ്രീപുത്രന്റെ കണ്ടത്തെ ലക്ഷ്യമാക്കി എറിഞ്ഞു. പക്ഷെ അതിനെ രണ്ടു തുണ്ടാക്കി മുറിച്ചിട്ടു സഹദേവൻ. ഉടനെ തന്നെ ഗദയെടുത്തെറിഞ്ഞു. അതും ലക്ഷ്യം തെറ്റി മറ്റെവിടെയോ പോയി വീണു. അപ്പോൾ സഹദേവനെ കൊല്ലത്തക്ക നിലയിൽ ഏറ്റവും ശക്തിയേറിയ വേലായുധത്തെ അയച്ചു. അതിനെയും സഹദേവൻ മുറിച്ചിട്ടപ്പോൾ ശകുനി പരവശനായി. ധാരാളം ശരങ്ങൾ അയാളുടെ മർമ്മങ്ങളിൽ ഏൽക്കുകയും ചെയ്തു. അവശനായ ശകുനി പെട്ടെന്ന് പിന്മാറി. വീണ്ടും ധാരാളം ആയുധങ്ങളെ സംഭരിച്ച് തിരികെ വന്നു. ധാരാളം സൈന്യങ്ങളും അല്പം ചില രഥികളും കൂടി ശകുനിയെ സഹായിക്കാൻ വന്നു. വീണ്ടും ശകുനിയും സഹദേവനും തമ്മിൽ ഏറ്റുമുട്ടി പൂർവാധികം ഭയങ്കരമായ യുദ്ധം ആരംഭിച്ചു. പക്ഷെ പിന്നീട് അധിക സമയം വേണ്ടി വന്നില്ല. അതിനു മുമ്പ് തന്നെ ശകുനിയെ സഹായിക്കാൻ വന്നവരെയൊക്കെ ഭീമസേനൻ കൊന്നൊടുക്കി. അതോടെ സഹദേവന്റെ തീക്ഷ്ണമായ ഒരു കത്തിയമ്പ് ശകുനിയുടെ കണ്ഠം മുറിച്ചിട്ടു. ശകുനി സഹദേവാസ്ത്രം കൊണ്ട് കണ്ഠം മുറിഞ്ഞ് തേരിൽ നിന്ന് വീഴുന്നതിനെ കണ്ട കൗരവ സൈന്യങ്ങൾ ഭയാർത്തരായി ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് പിന്നിലേക്കോടാൻ തുടങ്ങി. അങ്ങനെ ഓടുന്നവരെ അണിനിരത്താനോ ശത്രുക്കളെ തടുക്കാനോ ഒന്നും തന്നെ പറയത്തക്ക നിലയിൽ ആരും ഉണ്ടായില്ല. ദുര്യോധനൻ മാത്രമാണ് കൗരവപ്പടയിൽ കാര്യമായിട്ടുള്ളത്. അദ്ദേഹം നിരാശ കൊണ്ട് മരവിച്ച് നിർവികാരനായി കഴിഞ്ഞു. എന്തു വന്നാലും കൊള്ളാമെന്ന നിലയാണ് ദുര്യോധനന്. അതിനാൽ സൈന്യങ്ങളൊക്കെ ഭയപ്പെട്ടോടിയപ്പോൾ പോർക്കളത്തിൽ കൗരവരുടെ സ്ഥാനത്ത് വളരെ കുറച്ചുപേർ മാത്രമായി തീർന്നു. പാണ്ഡവസംഘം വിജയലഹരി കൊണ്ട് ഉന്മത്തരായി ശംഖനാദത്തെയും ഭേരിനാദത്തെയും മുഴക്കി ആർത്തു വിളിച്ചു. ഗാന്ധാര രാജ്യക്കാരായ ഭടന്മാർ പിന്നെയും ബാക്കിയുണ്ടായിരുന്നു. ശകുനിയെ കൊന്നപ്പോൾ അവർക്കൊക്കെ വാശി കൂടി. എല്ലാവരും കൂടെ സഹദേവനെ കൊല്ലാൻ വേണ്ടി പാഞ്ഞെടുത്തു. അത് കണ്ടപ്പോൾ പാഞ്ഞു പോകുന്നവരും കുറെ പിന്തിരിഞ്ഞ് സഹദേവനോട് എതിർക്കാൻ തുടങ്ങി. ഈ സംരംഭത്തെ കണ്ടുനിന്ന ഭീമാർജുനന്മാർ താമസിക്കാതെ ശത്രുസൈന്യത്തിന്റെ ഇടയിലേക്ക് നീങ്ങി.
ഗാണ്ഡീവത്തിൽ നിന്ന് നാലുപാടും ശരങ്ങൾ പൊഴിയാൻ തുടങ്ങി. അതോടെ ശേഷിച്ച സൈന്യങ്ങളും ആനകളും കുതിരകളുമെല്ലാം ചത്തുവീഴാൻ തുടങ്ങി. രഥങ്ങളൊക്കെ തകർക്കപ്പെട്ടു. ഓടുന്നവരെ പിന്നാലെ ചെന്ന് കൊന്നു. ആകപ്പാടെ കുറച്ചു സമയം കഴിഞ്ഞപ്പോഴേക്ക് ആരും ബാക്കിയില്ലെന്ന നിലയായി. അതിനിടയിൽ ദുര്യോധനൻ ആരോടുമൊന്നും പറയാതെ കിഴക്കോട്ടോടുകയും ചെയ്തു. കൗരവപ്പടയിൽ അശ്വത്ഥാമാവ്, കൃതവർമാവ്, കൃപൻ എന്നീ മൂന്ന് പേർ മാത്രം ബാക്കിയായി. ദുര്യോധനൻ എവിടെ പോയെന്ന് ഏതൊരു വിവരവുമില്ല. പതിനൊന്ന് അക്ഷൗഹിണി സൈന്യം അണിനിരന്നുകൊണ്ടാരംഭിച്ച യുദ്ധക്കളം എല്ലാവരും ചത്തൊടുങ്ങി ശൂന്യമായി. അതോടെ അശ്വത്ഥാമാവ് തുടങ്ങിയ മൂന്ന് പേർ എന്തു ചെയ്യണമെന്നറിയാതെ പരിഭ്രാന്തരായി. രാജാവിനെ കാണാത്തതുകൊണ്ട് യുദ്ധം ചെയ്യാനും അവർക്കുന്മേഷമില്ല. അതിനാൽ അസ്വസ്ഥരായ അവർ മൂന്ന് പേരും ഒന്നും ചെയ്യാതെ പിൻവാങ്ങി നിന്നു. സഞ്ജയൻ അപ്പോഴും സത്യകിയുടെ കയ്യിൽ തന്നെ കുടുങ്ങിക്കിടക്കുകയാണ്. എന്തിനാണ് ഇയാളെ വലിച്ചു വെച്ചുകൊണ്ട് നടക്കുന്നത്? ഇവനും കൊല്ലപ്പെടേണ്ടവൻ തന്നെ എന്ന് പറഞ്ഞു ഭീമസേനൻ. ശരി, എന്നാൽ കഴിച്ചേക്കാമെന്ന് പറഞ്ഞ് സത്യകി വാളൂരിയപ്പോൾ വ്യാസാചാര്യൻ പെട്ടെന്ന് അവിടെ പ്രത്യക്ഷപ്പെട്ടു. സഞ്ജയനെ കൊല്ലരുതെന്ന് മാത്രം പറഞ്ഞ് മറയുകയും ചെയ്തു. അതിന്റെ ഫലമായി സത്യകി സഞ്ജയനെ വിട്ടയച്ചു. സഞ്ജയൻ നേരെ ദുര്യോധനനെ കാണാനാണ് പോയത്. പോർക്കളത്തിന്റെ കുറെ കിഴക്ക് ഭാഗത്ത് ഒരു പൊയ്കയും അതിലൊരു കയവുമുണ്ടെന്നും അവിടേക്കാണ് ദുര്യോധനൻ ഓടിയിരിക്കുന്നതെന്നും സഞ്ജയനറിയാം. അതിനാൽ നേരെ അവിടേക്ക് തന്നെയാണ് പോയത്. അവിടെ ചെന്ന് മഹാരാജാവിനെ കണ്ടു. അദ്ദേഹം വളരെ അസ്വസ്ഥനും ദുഃഖപരവശനുമാണ്. എങ്കിലും സഞ്ജയനെ വളരെ വാത്സല്യത്തോടെ വീക്ഷിക്കുകയും സംസാരിക്കുകയും ചെയ്തു. വേഗത്തിൽ ഹസ്തിനാപുരത്ത് പോയി ധൃതരാഷ്ട്ര മഹാരാജാവിനോട് വിവരങ്ങളെല്ലാം പറയാനേൽപ്പിച്ച് സഞ്ജയനെ യാത്രയാക്കി. സഞ്ജയൻ മടങ്ങി രാജധാനിയിലേക്ക് യാത്രയാവുകയും ചെയ്തു. വഴിക്ക് വച്ച് അശ്വത്ഥാമാവ് തുടങ്ങിയവരെയും ദുര്യോധന മന്ത്രിമാരെയും കണ്ടു. അവരോട് ദുര്യോധനൻ മരിച്ചിട്ടില്ലെന്നും പൊയ്കയിലെ ജലത്തെ സ്തംഭിച്ച് മുങ്ങിക്കിടക്കുകയാണെന്നും പറഞ്ഞു. എങ്കിലും അവരാരും രാജാവിനെ കാണാൻ പോയില്ല. കൗരവരുടെ കൂടാരങ്ങളിൽ അവരുടെയും മറ്റ് രാജാക്കന്മാരുടെയും രാജ്ഞിമാരും ദാസിമാരും മറ്റുമായി വളരെയധികം സ്ത്രീകളും കുട്ടികളുമുണ്ട്. തങ്ങളുടെ ഭർത്താക്കന്മാരും അച്ഛന്മാരും മരിച്ചുപോയെന്നറിഞ്ഞ സ്ത്രീകളും കുട്ടികളും ആർത്തരായി നിലവിളിച്ചുകൊണ്ട് ആകാശത്തെ മുഖരിതമാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് ആർക്കും പറയാൻ കഴിയുന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ദുര്യോധന മന്ത്രിമാർ സ്ത്രീകളുടെ അംഗരക്ഷകന്മാരെ വിളിച്ച് അവരെയൊക്കെ ഹസ്തിനാപുരത്തെ അരമനയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ പറഞ്ഞു. അതുപ്രകാരം രാജപത്നിമാരും കുട്ടികളും ദാസികളും ഭൃത്യന്മാരും ആർത്തനാദത്തോടും കണ്ണീരോടും കൂടി അംഗരക്ഷക സൈന്യത്തിന്റെ അകമ്പടിയോടുകൂടി കൂടാരങ്ങളിൽ നിന്നിറങ്ങി കാൽനടയായി അരമനയിലേക്ക് നടക്കാൻ തുടങ്ങി. ആദിത്യന് പോലും കാണാൻ കഴിഞ്ഞിട്ടില്ലാത്തവരാണ് കൗരവപത്നിമാർ. അങ്ങനെയുള്ള മഹാരാജ്ഞിമാരാണ് ആരും തുണയില്ലാതെ കേവലം അംഗരക്ഷകരായ ഭൃത്യപരിഷകളുടെ കൂടെ കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് കാൽനടയായി ഹസ്തിനാപുരിയിലേക്ക് നടക്കാൻ തുടങ്ങിയത്. രാജമാർഗത്തിൽ വഴിനീളയുള്ള ജനങ്ങളൊക്കെ അവരെ നോക്കി നിന്നു. യുദ്ധാരംഭത്തിൽ ഇഷ്ടമുള്ളവർക്ക് തന്റെ കക്ഷിയിൽ ചേരാമെന്ന് യുധിഷ്ഠിരൻ വിളിച്ചു പറഞ്ഞപ്പോൾ യുയുത്സു എന്നൊരാൾ കൗരവസംഘത്തിൽ നിന്നിറങ്ങി പാണ്ഡവപക്ഷത്തിൽ ചേർന്നിട്ടുണ്ടായിരുന്നല്ലോ. ഭാഗ്യം കൊണ്ട് അദ്ദേഹം മരിച്ചിട്ടുണ്ടായിരുന്നില്ല. ധൃതരാഷ്ട്ര മഹാരാജാവിന് വൈശ്യസ്ത്രീയിലുണ്ടായ പുത്രനാണ് യുയുത്സു. രാജപത്നിമാരുടെ ദയനീയ അവസ്ഥയെ കണ്ട യുയുത്സുവിന്റെ മനസ്സലിഞ്ഞു. അദ്ദേഹം ഭഗവാനോടും യുധിഷ്ഠിര മഹാരാജാവിനോടും സമ്മതം ചോദിച്ചു. അവരെ അരമനയിൽ കൊണ്ടുപോയി ധൃതരാഷ്ട്ര മഹാരാജാവിനോട് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു വരാമെന്ന് പറഞ്ഞു. പാണ്ഡവരും ഭഗവാനും അനുവദിച്ചതിനാൽ യുയുത്സു അവരുടെ കൂടെ പോയി. സന്ധ്യാസമയമായപ്പോഴേക്ക് എല്ലാവരും ഹസ്തിനാപുര രാജധാനിയിൽ എത്തിച്ചേരുകയും ചെയ്തു. തന്റെ പിതാവായ ധൃതരാഷ്ട്ര മഹാരാജാവിനെ കണ്ടു യുയുത്സു. തൽസ്ഥിതികളെയൊക്കെ അറിയിച്ചു. താൻ മടങ്ങിപ്പോവുകയാണെന്നും പറഞ്ഞു. അപ്പോൾ തന്നെ പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്തു. പുറത്തെത്തിയപ്പോൾ വിദുരനെ കണ്ടു. ധൃതരാഷ്ട്രപുത്രന്മാരിൽ ഒരാളെയെങ്കിലും ജീവനോടെ കാണാൻ സാധിച്ചതിൽ വിദുരൻ വളരെയധികം സന്തോഷിച്ചു. വിദുരനോട് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് വിദുരന്റെ നിർദ്ദേശപ്രകാരം അന്ന് രാത്രി അദ്ദേഹത്തിന്റെ ഗൃഹത്തിൽ താമസിച്ച് പിറ്റേന്ന് പ്രഭാതത്തിൽ യുയുത്സു പാണ്ഡവ സന്നിധിയിലേക്ക് മടങ്ങുകയും ചെയ്തു. പോർക്കളത്തിൽ നിന്ന് ശിബിരത്തിലേക്ക് മടങ്ങിയ കൃപൻ തുടങ്ങിയ മൂന്ന് മഹാരഥന്മാർ ശിബിരങ്ങളൊക്കെ ഒഴിഞ്ഞതായി കണ്ടു. സ്ത്രീകളും ഭൃത്യജനങ്ങളുമൊക്കെ പോയി. സൈന്യങ്ങളും രാജാക്കന്മാരുമൊക്കെ മരിക്കുകയും ചെയ്തു. അതിനാൽ കുറേ ദിവസമായി ജനനിബിഡമായിരുന്ന ആ പ്രദേശം മുഴുവൻ ശൂന്യമായി കണ്ടു. അതേ സമയത്ത് വിജയികളായ പാണ്ഡവരുടെയും സംഘത്തിന്റെയും വിജയ ആഘോഷവും ഹർഷാരവവും ചെവിയിൽ വന്നടിക്കുകയും ചെയ്യുന്നു. ഈ നിലയിൽ ആ ശിബിരത്തിൽ താമസിക്കാൻ അവർ ഇഷ്ടപ്പെട്ടില്ല. ദുര്യോധനനെ ഒന്നുകൂടി കാണാമെന്ന് കരുതി ദ്വൈപായന പൊയ്കയിലേക്ക് പുറപ്പെട്ടു. അവിടെ ചെന്ന് മഹാരാജാവിനെ കണ്ട് സംസാരിക്കുകയും ചെയ്തു. പാണ്ഡവർ ദുര്യോധനനെ പോർക്കളത്തിൽ മുഴുവൻ തിരഞ്ഞു നോക്കിയിട്ടും കണ്ടില്ല. ധാരാളം ചാരന്മാരെ വിട്ടയച്ചു. അവർ പല സംഘങ്ങളായി പലയിടത്തും അന്വേഷിച്ചിട്ടും ശരിയായ വിവരമൊന്നും കിട്ടിയില്ല. അവസാനം ചില മുക്കുവരാണ് തിരഞ്ഞു കണ്ടുപിടിച്ചത്. ബാദരായണ തീർത്ഥത്തിലെ കയത്തിൽ അദ്ദേഹം മുങ്ങിക്കിടക്കുന്നുണ്ടെന്ന് ഭീമസേനനോട് വന്ന് പറഞ്ഞു. ഭീമൻ യുധിഷ്ഠിരനോടും മറ്റുള്ളവരെയും അറിയിച്ചു. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചു. എല്ലാവരും കൂടെ അവിടേക്ക് പോകാൻ തന്നെ തീർച്ചപ്പെടുത്തി. പാണ്ഡവരും ഭഗവാനും സത്യകി ധൃഷ്ടദ്യുമ്നൻ തുടങ്ങിയ നേതാക്കളും പാഞ്ചാലരും സോമകരും എല്ലാവരും കൂടി തീർത്ഥക്കരയിലേക്ക് പുറപ്പെട്ടു. ആനകളും കുതിരകളും തേരുകളും മറ്റുമായി സൈന്യസമേതം പാണ്ഡവർ ആർത്തു വിളിച്ചുകൊണ്ട് പൊയ്കയുടെ കരയിലേക്ക് നീങ്ങി. അവർ അടുത്തെത്താറായപ്പോൾ കൃപാദികൾ മൂന്നുപേരും ദുര്യോധനനോട് യാത്ര പറഞ്ഞു. അദ്ദേഹത്തിന്റെ അനുവാദപ്രകാരം തീർത്ഥക്കരയിൽ നിന്ന് മടങ്ങിപ്പോന്നു. കൂടാരങ്ങളിൽ പോയി താമസിക്കാനോ ദുര്യോധനന്റെ സ്ഥിതി പൂർണ്ണമായി അറിയാതെ ഹസ്തിനാപുരത്തേക്ക് മടങ്ങാനോ ഇഷ്ടമില്ലാതിരുന്ന അവർ വഴിയിലുള്ള ഒരു ആൽമരത്തറയിൽ കയറിയിരുന്നു.
ഈ കഥാഭാഗങ്ങൾ ഇവിടെ പൂർത്തിയാകുന്നു. ബാക്കി കഥകൾ അടുത്ത ഭാഗത്തിൽ കേൾക്കാം. നന്ദി.